ഹായ്, ഉച്ചയൂണ് നോക്കിയാലോ? കുറച്ച് നെത്തോലി കിട്ടിയിട്ടുണ്ടേ. കുറേ ദിവസമായിട്ടോ മീൻ കിട്ടിയിട്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തേങ്ങയും കൊച്ചുള്ളിയാണ്, മാങ്ങയിട്ടാണ് വെക്കുന്നത്. പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടി, തേങ്ങയും കൊച്ചുള്ളിയും പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി, ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരു മുറി തിരുമിയതാണ്. ഇതെല്ലാം കൂടെ ചതച്ചെടുക്കുന്നേ ഉള്ളൂ. ഇത്രയും വെള്ളം ഒഴിച്ച് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഏതാണ്ട് ഈ പരുവത്തിന് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പിന്നെ രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ അരപ്പൂടിട്ടിട്ട് കൈവച്ച് നല്ലപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്. പീര പോലെ വെക്കാനാണേ, ചാറായിട്ട് വെക്കാനല്ല. നല്ലപോലെ ഇളക്കിയിട്ട് അടി പിടിക്കുന്നതുകൊണ്ട് ഒരു ശകലം വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ലല്ലോ. പിന്നെ ഉപ്പൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ മിക്സ് കൈവച്ച് തന്നെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേ ദാണ്ട് ഇതുപോലെ തിള വരും. ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കണം, കാരണം അടി പിടിക്കുവേ. രണ്ടിപ്പം മീനിൻ്റെ അകത്തെ വെള്ളവും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇച്ചിരി ഏറെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണേ, അടി പിടിക്കും. പിന്നെ അവസാനമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് സ്പൂണൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഈ മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ട് ഞാൻ ശകലം പുളിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട് അവസാനം വെള്ളമൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. കാ മെഴുക്ക് പുരട്ടി, സാമ്പാറും പിന്നെ മീൻ പീരയായിരുന്നേ. ഇതാണ്ട് കണ്ടോ, നല്ല വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. സാമ്പാറാണേ, കാ മെഴുക്ക് പുരട്ടിയാണേ. ബായ്.